ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയാൻ നമ്മളിതാ വെള്ളയപ്പം, വെള്ളയപ്പം എന്നും പറയും പാലപ്പം എന്നും പറയും കേട്ടോ. അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പഞ്ഞി പോലത്തെ വെള്ളയപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അതിൽ നാളികേരമൊന്നും ചേർക്കാണ്ടാണ് നമ്മൾ ഈ പാലപ്പം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഇത് നാളികേരം ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് ഒരു ടേസ്റ്റിന് ഒരു കുറവുമില്ല. ഇപ്പം നാളികേരത്തിനൊക്കെ വില കൂടിയ സ്ഥിതിക്ക് ഇത് നാളികേരം ചേർക്കാണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ പാലപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്ന കപ്പിൽ ഞാൻ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല അരിയായിരുന്നു പ്രാവശ്യം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതാ അരി ഞാൻ നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി തന്നെ കഴുകി എടുക്കണം കേട്ടോ. പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ഞാൻ നല്ല വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് നമ്മുടെ ഈ പച്ചരി ഒന്ന് കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതാ രണ്ട് മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചരിയൊക്കെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മതിയിട്ട് നമുക്ക് പച്ചരി പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത് ഒന്ന് ഒരു ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുതിരാൻ വെക്കേണ്ട ടൈം ഒരു രണ്ട് മണിക്കൂർ കേട്ടോ, നിങ്ങൾ മറക്കണ്ട. അങ്ങനെ നമുക്കിപ്പോൾ നാളികേരം ഇല്ലാണ്ടാണ് കേട്ടോ നമ്മൾ ഈ വെള്ളയപ്പം ഉണ്ടാക്കണത്. അപ്പോൾ അതാ അരിയൊക്കെ ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ളൊരു സാധനം കേട്ടോ. നമ്മളിപ്രാവശ്യം ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് ഒരു കപ്പ് നമ്മൾ അവിലില്ലേ, അവിലാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. അത് ദേ നല്ല വെള്ള അവിലാണ് കേട്ടോ. അത് ഞാൻ ദേ ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് പിന്നെ അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈസ്റ്റ് ഇല്ലേ, ഈസ്റ്റ് ഇടണം. ഈസ്റ്റ് ഇതാ ഞാൻ ഇട്ടിട്ടുള്ളത് ഒരു ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനൊരു ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ മിക്സിയുടെ ജാറിൽ നിലയ്ക്ക് നമ്മൾ ഒപ്പം നിൽക്കണ പാകത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ചേശം ഇങ്ങനെ നോക്കി ഒന്ന് ജസ്റ്റ് നോക്കുക. പിന്നെ അതൊന്ന് എല്ലാം ഒരുമിച്ചാവാൻ വേണ്ടിയിട്ട് മൊത്തം നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ നന്നായി ഇളക്കി ചേരുക. അപ്പോൾ ഈസ്റ്റും പഞ്ചസാരയും ഒക്കെ കൂടിയിട്ട് ഇളകി വെള്ളം കറക്റ്റ് ലെവലിൽ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് അരച്ചെടുത്തിട്ട് വരാം. അരയ്ക്കുമ്പോൾ നോക്കിയാൽ ഈ ഒരു പാകത്തിന് വേണം കേട്ടോ. അധികം നമ്മൾ ഇഡ്ഡലി മാവ് പോലെയല്ല, ദോശമാവ് പാകത്തിന് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ച് വന്നത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ചുള്ള കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെ ഞാൻ കുറച്ചും കൂടി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാ മാവ് എങ്ങനെയാണ്, നല്ല കട്ടിയാണെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തു. അപ്പോൾ പിന്നെ സ്പൂൺ വേണ്ട വെച്ചു ഞാൻ. നമ്മളിത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ മാവ് കുഴച്ചെടുക്കണം കേട്ടോ. അത് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കൈ കൊണ്ട് കുഴച്ചെടുത്താലാണ് കറക്റ്റായിട്ട് ഈ മാവ് ശരിക്കും പുളിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഞാൻ എല്ലാ ഭാഗത്തേക്കും കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ഒരു മണിക്കൂർ ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ മാവൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ ഈ മാവ് പുളിക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അതേ കാണ്ട മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ട് നോക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മളിതാ നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മാക്സിമം നമ്മൾ ഇന്ന്
അപ്പം ഉണ്ടാക്കണ നേരത്ത് നമ്മൾ ഉപ്പിടാൻ നോക്കിയാൽ മതി കേട്ടോ.
ഇപ്പോഴാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ദാ നമ്മുടെ വെള്ളയപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് കയ്യിൽ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് വെള്ളയപ്പം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പം തേങ്ങയ്ക്കൊക്കെ ഇപ്പം നല്ല വില കൂടുതൽ കാരണം നമ്മളിപ്പോൾ തേങ്ങ ഇല്ലാണ്ടും അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പഞ്ഞി പോലത്തെ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയായിരുന്നു. അപ്പോൾ ഇതൊരു പ്രാവശ്യം നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റ് അപ്പം കിട്ടും, തേങ്ങ ചേർക്കാണ്ട്. നമ്മൾ വേറെ ചോറോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഈ പച്ചരിയും അവിലും ഈസ്റ്റും പഞ്ചസാരയും മാത്രമാണ് നമ്മൾ ഈ വെള്ളയപ്പം ഉണ്ടാക്കാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആറായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.